എന്താ ശരിക്കും ഹരിയേട്ടൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്? എനിക്കെല്ലാം അറിയണം. കൃഷ്ണയുടെ ചോദ്യം കേട്ടതും ഹരിയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ നന്ദിനി പറയാൻ തുടങ്ങി. ഹരി കോളേജിൽ പഠിക്കുമ്പോഴാണ് ലക്ഷ്മിയെ പരിചയപ്പെടുന്നത്. അവൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു ലക്ഷ്മി. ആദ്യം അവർ നല്ല ഫ്രണ്ട്സായിരുന്നു. പിന്നെ ഇരുവരും പതിയെ റിലേഷൻഷിപ്പിലായി. അവൻ സെക്കൻഡ് ഇയറിൽ പഠിക്കുമ്പോഴാണ് ഇക്കാര്യം ഞങ്ങൾ അറിഞ്ഞത്. എന്നെയും മാഷിനെയും സമ്മതിപ്പിച്ചു. ഒരിക്കലും ലക്ഷ്മിയെ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ലായിരുന്നു. അതെന്താ? സംശയത്തോടെ കൃഷ്ണ ചോദിച്ചു. അത് ലക്ഷ്മിക്ക് അച്ഛനില്ലായിരുന്നു. അവളുടെ അമ്മയെ ആരോ ചതിച്ചതാ. വേറെ ജാതിയിലുള്ള പെൺകുട്ടിയായിരുന്നെങ്കിലും പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയായിരുന്നെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇത് ഇത് ഞങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ബന്ധത്തോട് ഞങ്ങൾ ശക്തമായി എതിർത്തു. അവനെ ഒരുപാട് തല്ലി. ഈ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞ് അവളെയും കുറേ ഭീഷണിപ്പെടുത്തി. പക്ഷെ രണ്ടുപേരും അതിന് തയ്യാറായില്ല. ഒരു ദിവസം രാത്രി ഈ കാര്യം പറഞ്ഞ് ഹരിയും മാഷും തമ്മിൽ വഴക്കുണ്ടായപ്പോൾ മാഷ് ദേഷ്യത്തിൻ്റെ പുറത്ത് പറഞ്ഞു ആ പെണ്ണിനെ കൊന്നുകളയുമെന്ന്. പക്ഷേ പിറ്റേ ദിവസം ആക്സിഡൻറ്റിൽ ലക്ഷ്മി മരണപ്പെട്ടു. ഹരി വിശ്വസിക്കുന്നത് അതിന് പിന്നിൽ ഞങ്ങളാണെന്നാ. ഞങ്ങളുടെ മുൻപിൽ കിടന്ന് അവൻ നശിക്കുന്നത് കാണാൻ വേണ്ടിയാ അവൻ പഠിത്തം നിർത്തിയെ വെള്ളോടി തുടങ്ങിയത്. പക്ഷേ സത്യമായിട്ടും ആ കുട്ടിയുടെ മരണത്തിന് പിന്നിൽ ഞങ്ങളല്ല. നിറഞ്ഞ കണ്ണുകളോടെ പറയുന്നവരുടെ ശബ്ദം ഇടറിയിരുന്നു. താൻ അനുഭവിക്കുന്നതിലും വലിയ വേദനയാണ് വർഷങ്ങളായി ഹരി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായതും അവനോട് വല്ലാത്തൊരു സഹാനുഭൂതി കൃഷ്ണയ്ക്ക് തോന്നി. ചെയ്യാത്ത തെറ്റിന് സംശയിക്കപ്പെട്ടതിൻ്റെ വേദനയും സ്വന്തം മകന് കൺമുമ്പിൽ കിടന്ന് നശിക്കുന്ന വേദനയും പേറി എന്നും ജീവിക്കുന്ന ആ സ്ത്രീയോട് കൃഷ്ണയ്ക്ക് സഹതാപം തോന്നി. പിറ്റേ ദിവസം ഹരി സ്വബോധത്തോടെ നിന്ന സമയം അവനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ കൃഷ്ണ ഒരു ശ്രമം നടത്തി. ഹരിയേട്ടാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എപ്പോഴത്തെയും പോലെ പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു. എന്താ? ദേഷ്യത്തോടെ ഹരി ചോദിച്ചു. അച്ഛനോടും അമ്മയോടുള്ള ദേഷ്യം കൊണ്ടാണോ ഇങ്ങനെ കുടിച്ച് നശിക്കുന്നേ? അവൾ തിരക്കി. അതിനും അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അവരല്ല ലക്ഷ്മിയുടെ മരണത്തിന് പിന്നിൽ. ലക്ഷ്മിയുടെ മരണം ഒരു ആക്സിഡൻ്റാണ്. അന്നത്തെ ദേഷ്യത്തിൻ്റെ പുറത്താ അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ദേഷ്യത്തിൻ്റെ പുറത്ത് പുച്ഛത്തോടെ ഹരി മന്ത്രിച്ചു. ഞാൻ കണ്ടതി വെച്ച് ഏറ്റവും നല്ല വ്യക്തിയാണ് ഹരിയേട്ടൻ്റെ അമ്മ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് കാശിന് അത്യാവശ്യം വന്നപ്പോൾ ആ അമ്മ തന്ന് സഹായിച്ചതിന് കണക്കില്ല. ദേവി, ഇത് ഹരിയേട്ടൻ ഈ തെറ്റിദ്ധാരണ മാറ്റണം. കൃഷ്ണ സൗമ്യമായി അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു.
തെറ്റിദ്ധാരണ നിനക്കാ, എനിക്കെല്ലാം ശരിയായ ധാരണയുള്ളൂ. പുച്ഛത്തോടെ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ഹരി മുറിയിൽ നിന്ന് പോകുമ്പോൾ അവൻ്റെ ഈ തെറ്റിദ്ധാരണ എങ്ങനെയെങ്കിലും മാറ്റണമെന്ന് കൃഷ്ണ തീരുമാനിച്ചു. ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അച്ഛൻ നിരപരാധിയാണെന്ന് ഹരിയോട് പറയാൻ മാത്രമേ കൃഷ്ണയ്ക്ക് സാധിച്ചുള്ളൂ. ഒരിക്കലും അത് വ്യക്തമാക്കി കൊടുക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഒരു ദിവസം ജോലി കഴിഞ്ഞ് ബാങ്കിൽ നിന്നും മടങ്ങി മാളിയേക്കിലേക്ക് പോകുമ്പോൾ ഇടറോഡിൽ ബൈക്കിൽ ചാരി സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കുന്ന ഗിരി എന്ന ആ നാട്ടിലെ ഏറ്റവും വലിയ വൃത്തികെട്ട വ്യക്തിയുടെ മുമ്പിൽ കൃഷ്ണ പെട്ടു. നാശം. അവനെ കണ്ടതും കൃഷ്ണ മന്ത്രിച്ചു. ആ സമയം റോഡിൽ ആരും തന്നെ ഇല്ലാത്തതുകൊണ്ട് കൃഷ്ണയ്ക്ക് വല്ലാത്ത ഭയം തോന്നി. പേടിയോടെയാണ് അവൾ ഓരോ ചുവടും മുന്നോട്ട് വെച്ചത്. ഹലോ കൃഷ്ണമോളെ, എന്താ നമ്മളെ കണ്ടിട്ട് മിണ്ടാതെ പോവാണോ? കൃഷ്ണയെ കണ്ടതും ഒരു വൃത്തികെട്ട ചിരിയോടെ ഗിരി പറഞ്ഞു. ഗിരി പറഞ്ഞത് ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്നതും അവളുടെ മുമ്പിൽ തടസ്സം സൃഷ്ടിച്ചു ഗിരി നിന്നു. എന്താ കൃഷ്ണമോളെ, ഒരു കാര്യം ചോദിച്ചാൽ കേൾക്കാത്ത മട്ടിൽ നടന്നു പോകുന്നേ? മറുപടി ഒന്നും പറയാതെ അവനെ മറികടന്ന് നടക്കാൻ പോയതും പെട്ടെന്ന് അവളുടെ കയ്യിൽ ഗിരിയുടെ പിടി വീണു. കയ്യിന്ന് വിട്ടേ. ദേഷ്യത്തോടെ അവൻ്റെ കൈ വിടുവിക്കാൻ കൃഷ്ണ ശ്രമിച്ചു. വിട്ടില്ലേ വിട്ടില്ലേ നീ എന്ത് ചെയ്യും? നിന്റെ കെട്ടിയവനോട് പറഞ്ഞു കൊടുക്കോ? അവനോട് പറഞ്ഞു കൊടുത്താലേ അവനൊന്നും ചെയ്യില്ല. കാരണം അവന് നിന്നെ വേണ്ടടി മോളെ. എങ്ങനെയെങ്കിലും നിന്നെ തലേന്ന് ഒഴിവാക്കി ഒഴിവാക്കാൻ നോക്കിക്കൊണ്ടിരിക്കും അവൻ. ഗിരീഷ് പറഞ്ഞത് കേട്ടതും തന്നോട് ഹരിക്കുള്ള താല്പര്യക്കുറവ് ഇവൻ എങ്ങനെ അറിഞ്ഞെന്ന ഭാവത്തോടെ കൃഷ്ണ അവനെ ഒന്നോടെ നോക്കി. അവൻ തന്നെ ബാറിലിരുന്ന് പറഞ്ഞ കാര്യടിയത്, അത് പറയണ വീഡിയോ കാണണോ നിനക്ക് എന്നു പറഞ്ഞുകൊണ്ട് ഒരു കൈകൊണ്ട് ഫോണെടുത്ത് ഹരി മദ്യപിച്ച് ബോധമില്ലാതെ ബാറിലിരുന്ന് സംസാരിക്കുന്ന വീഡിയോ കൃഷ്ണയ്ക്ക് കാണിച്ചു കൊടുത്തു. എനിക്ക് ആ പെണ്ണിനെ ഇഷ്ടമല്ലടാ. ഞാൻ എത്രയൊക്കെ അവഗണിച്ചിട്ടും ചീത്ത പറഞ്ഞിട്ടും ഒരു നാണവും ഇല്ലാതെ എൻ്റെ പിന്നാലെ വരുവാടാ പെണ്ണ്. എനിക്കവളെ വേണ്ടടാ, ആ നാണമില്ലാത്തവളെ എനിക്ക് വേണ്ട. പകുതി ബോധത്തോടെ ഹരി പറയുന്നത് കണ്ടതും ഹൃദയം മുറിഞ്ഞു പോകുന്നൊരു വേദന കൃഷ്ണയ്ക്ക് അനുഭവപ്പെട്ടു. ദേഷ്യത്തോടെ ഗിരിയുടെ കയ്യിൽ അവൾ അമർത്തിക്കടിക്കുമ്പോൾ അവൻ പിടിവിട്ടിരുന്നു. ബാക്കിയുള്ളവരുടെ പിന്നാലെ പോണ പോലെ എൻ്റെ പിന്നാലെ വന്നാല് കൊന്ന് കളയും ഞാന്. ചുവന്ന മിഴികളോടെ അവൾ പറയുമ്പോൾ അങ്ങോട്ടേക്ക് പരിചയത്തിലുള്ള ഒരാളുടെ ഓട്ടോ വരുന്നത് അവൾ കണ്ടു. വേഗം തന്നെ അവൾ ആ ഓട്ടോയ്ക്ക് കൈകാണിച്ച് അതിൽ കയറി. മുറിയിലേക്ക് കയറിയ നിമിഷം അത്രയും നേരം നിയന്ത്രിച്ചു നിർത്തിയ കരച്ചിൽ അണപൊട്ടി. അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു ആ വീഡിയോയിൽ ഹരി പറഞ്ഞ വാചകങ്ങൾ. തൻ്റെ സ്നേഹം ഒരിക്കലും ഹരിക്ക് മനസ്സിലാവില്ലെന്ന് കൃഷ്ണയ്ക്ക് പൂർണ്ണ ബോധ്യം വന്നു. നാണമില്ലാത്തവളെന്ന് ഹരി തന്നെ മുന്നിൽ വന്ന് വിളിക്കുന്നത് പോലെ തോന്നിയതും കൃഷ്ണയുടെ തലയ്ക്ക് തീ പിടിച്ച അവസ്ഥയായി. വേഗം തന്നെ തൻ്റെ വസ്ത്രങ്ങളും മറ്റും ബാഗിലേക്ക് പാക്ക് ചെയ്ത് അവൾ മുറിയിൽ നിന്നിറങ്ങി. മോളെ, നീ ഇതെങ്ങോട്ടാ? ബാഗുമായി മുറിയിൽ നിന്നിറങ്ങുന്ന കൃഷ്ണയെ കണ്ടതും സംശയത്തോടെ നന്ദിനി ചോദിച്ചു. ഞാൻ പോവാമേ, എൻ്റെ വീട്ടിലേക്ക്. കണ്ണുനീർ തുടച്ചുകൊണ്ട് കൃഷ്ണ പറഞ്ഞു. പോവാണെന്നോ? ഇപ്പൊ എന്താ ഉണ്ടായി? വിഷമത്തോടെ നന്ദിനി തിരക്കി. ഹരിയേട്ടൻ എന്നെപ്പറ്റി ഓരോന്നൊക്കെ ബാറിലിരുന്ന് പറയുന്നത് ഞാൻ കണ്ടു. ഗിരി കാണിച്ചു കൊടുത്ത വീഡിയോയിൽ തന്നെപ്പറ്റി അവൻ പറഞ്ഞ കാര്യങ്ങൾ ഒരു വാക്കുപോലും വിടാതെ കൃഷ്ണ പറഞ്ഞു. അത് കേട്ടതും വല്ലാത്തൊരു ദേഷ്യം ഹരിയോട് നന്ദിനിക്ക് തോന്നി. ഞാൻ പോവാമ്മ, ഇതൊക്കെ അറിഞ്ഞിട്ടും ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ മാത്രം അഭിമാനം ഇല്ലാത്തവളല്ല ഞാൻ. ഇനി ഈ വീട്ടിലേക്ക് ഞാൻ വരണമെങ്കിൽ ഹരിയേട്ടൻ എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് മാപ്പ് പറയണം. ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞുകൊണ്ട് കൃഷ്ണ മാളിയക്കലെ പടിയിറങ്ങി. പിറ്റേ ദിവസം പുലർച്ചെ ഹരി ഉറക്കമുണരുമ്പോൾ അവൻ്റെ മുറിയിൽ മുത്തശ്ശിയുണ്ടായിരുന്നു. എന്താ അവൾ എന്നെപ്പറ്റി രാവിലെ തന്നെ വല്ല പരാതിയും പറഞ്ഞോ? മുത്തശ്ശിയെ കണ്ടത് ഒരു പുച്ഛ ചിരിയോടെ അവൻ ചോദിച്ചു. പരാതി പറയാൻ അവളിനി ഇവിടെ ഇല്ല, അവള് പോയി. ദേഷ്യത്തോടെ മുത്തശ്ശി പറഞ്ഞതും ഹരിക്ക് സന്തോഷം തോന്നി. നീയേ ബാറിലിരുന്ന് അവളെപ്പറ്റി ഓരോന്നൊക്കെ പറഞ്ഞത് അവളറിഞ്ഞു. അതൊക്കെ സഹിച്ചു നിൽക്കാൻ അത്ര അഭിമാനമില്ലാത്ത പെണ്ണല്ല കൃഷ്ണ. നീ ചെന്ന് മാപ്പ് പറഞ്ഞാലേ അവളിനി ഇങ്ങോട്ട് വരുവുള്ളൂ. എന്തായാലും ശല്യം പോയല്ലോ, പിന്നെ മാപ്പും കോപ്പുമൊന്നും ഞാൻ പറയത്തില്ല, ദേഷ്യത്തോടെ ഹരി പറഞ്ഞു. നിനക്ക് നിന്റെ അച്ഛനോടും അമ്മയോടുമുള്ള ദേഷ്യം എന്തിനാടാ പാവത്തിനോട് തീർക്കുന്നത്? ഇങ്ങനെയൊക്കെ കാട്ടാനായിരുന്നെങ്കിൽ എൻ്റെ കണ്ണീര് കണ്ടില്ലെന്ന് നടിച്ചാ പോരായിരുന്നോ? ആ ലക്ഷ്മി എന്ന കുട്ടിയുടെ ആത്മാവ് ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിന്നെ സ്നേഹിച്ചതോർത്ത് അവൾ സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ടാവും. ദേഷ്യത്തോടെ മുത്തശ്ശി പറയുമ്പോൾ എന്തോ ഒരു ചെറിയ നോവ് ഹരിക്ക് ഹൃദയത്തിൽ അനുഭവപ്പെട്ടു. കൃഷ്ണ പ്രതീക്ഷിച്ചതുപോലെ അവൾ വീട്ടിലേക്ക് തിരികെ വന്നപ്പോൾ ഇഷ്ടക്കേടൊന്നും തന്നെ അമ്മയോ അച്ഛനോ കാണിച്ചില്ല. പക്ഷേ മകൾ ഭർത്താവുമായി പിരിഞ്ഞു വന്നതിൽ അവരുടെ ഉള്ളിലും സങ്കടമുണ്ടായിരുന്നു. പലപ്പോഴും അവളുടെ തീരുമാനം തെറ്റായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തിയെങ്കിലും കൃഷ്ണയെ അവൾ ചേർത്ത് പിടിച്ചിരുന്നു. നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ എന്തിനടാ കൊച്ചിനെ കെട്ടിയത്? ഒരു ദിവസം ബാറിലിരുന്ന് മദ്യപിക്കുന്ന ഹരിക്ക് മുമ്പിൽ ഹരിയുടെ സുഹൃത്തായ ജിതിൻ വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. കെട്ടിയതല്ലല്ലോ, എല്ലാവരും കൂടി പിടിച്ച് കെട്ടിച്ചതല്ലേ? ഹരി അലസമായി പറഞ്ഞു. മുത്തശ്ശി കരഞ്ഞു കാണിച്ചിട്ടാ നീ കല്യാണത്തിന് സമ്മതിച്ചെന്ന്. കല്യാണത്തിന് മുന്നേ കുട്ടിയോട് പറഞ്ഞിരുന്നെങ്കിൽ അതായിട്ട് ഒഴിഞ്ഞു പോകത്തില്ലായിരുന്നോ? ജിതിൻ്റെ ആ ചോദ്യത്തിന് മുമ്പിൽ ഹരിക്ക് ഉത്തരം മുട്ടി. നേരാണ്, കല്യാണത്തിന് മുന്നേ പറയായിരുന്നു മുത്തശ്ശി കരഞ്ഞു കാണിച്ചിട്ടാണ് തന്നെ ഇതിന് സമ്മതിച്ചതെന്ന്. ഒരുപക്ഷെ അത് കേട്ടവൾ ഒഴിഞ്ഞു പോകുമായിരുന്നു. അത് കേട്ട് പോയില്ലായിരുന്നെങ്കിൽ താനീ കാണിച്ചതിനൊന്നും സുഹൃത്തുക്കൾ പോലും കുറ്റം പറയില്ലായിരുന്നു. അവളോട് ചെയ്തതൊക്കെ തെറ്റായിരുന്നു എന്നൊരു തോന്നൽ ഹരിയിൽ നിറഞ്ഞു.
ആ ഗിരിയാണെങ്കിൽ കൃഷ്ണയുടെ പിന്നാലെയാണിപ്പോൾ. ഭർത്താവ് ഉപേക്ഷിച്ചവളെ അവൻ നോക്കിക്കോളാന്ന് പറഞ്ഞ അതിനെ ശല്യപ്പെടുത്തുന്നത്. ജിതിൻ പറയുമ്പോൾ ഹരി ഒന്നും തന്നെ മറുപടി പറഞ്ഞില്ല. ഒരു ദിവസം ബൈക്കിൽ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകവേ വഴിയിൽ കൃഷ്ണയുടെ കൈപിടിച്ച് അവളോട് എന്തൊക്കെയോ പറയുന്ന ഗിരീഷിനെ ഹരി കണ്ടു. അവന്റെ കൈപിടിപ്പിക്കാൻ കൃഷ്ണ ശ്രമിക്കുന്നുണ്ട്. ഒപ്പം ദേഷ്യത്തോടെ എന്തൊക്കെയോ പറയുന്നുമുണ്ട്. എന്താടോ പ്രശ്നം? ദേഷ്യത്തോടെ ഹരി അവന്റെ അടുത്തേക്ക് കൊണ്ട് വണ്ടി നിർത്തി ചോദിക്കുമ്പോൾ ഗിരീഷ് കൃഷ്ണയുടെ കയ്യിലെ പിടിവിട്ടു. ഗിരീഷിനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയ ശേഷം കൃഷ്ണ വേഗം തന്നെ തന്റെ വീട് ലക്ഷ്യം വെച്ച് നടക്കുമ്പോൾ ഹരി കനത്തിൽ വീണ്ടും ദേഷ്യത്തിൽ പറഞ്ഞു, ഇനി മേലിൽ അവളെ നീ ശല്യം ചെയ്താൽ രണ്ടു കാലം നീ നടക്കില്ല. അത് പറയാൻ നീ ആരാണാവോ? നീ ഉപേക്ഷിച്ച പെണ്ണല്ലേ അവള്. ചിലപ്പോൾ അവളുടെ പുറകെ നടക്കും, വേണ്ടി വന്നാൽ കൂടെ കിടക്കും. ഗിരീഷ് അത് പറഞ്ഞു തീരുമ്പോൾ അവന്റെ കരണം പൊട്ടുമാറ് ഒരടി ഹരി അവനിട്ട് കൊടുത്തിരുന്നു. ഹരിക്ക് ചെറുവിരത്തൊട്ട് ദേഷ്യം ഇരച്ച് കയറിക്കൊണ്ടേയിരുന്നു. ബൈക്കിൽ നിന്നും ഇറങ്ങി അവനെ ആട്ടപ്പടലം ഹരി തല്ലി. ഇനി നിന്റെ വൃത്തികെട്ട കണ്ണുകൊണ്ട് അവളെ നോക്കിയാൽ, ഒരു താക്കീതോടെ പറഞ്ഞുകൊണ്ട് ഹരി അവിടെ നിന്ന് പോകുമ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ തന്നെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ പോയ കൃഷ്ണയുടെ മുഖം അവന്റെ മനസ്സിൽ തെളിഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നീടുള്ള രാത്രികളിൽ ബോധം മറയാൻ വേണ്ടി എന്നോണം മദ്യപിച്ചിട്ടും ഹരിയുടെ ബോധം മാഞ്ഞു പോയില്ല. കണ്ണുകൾ അടയ്ക്കുമ്പോൾ മുന്നിൽ കാണുന്നത് തേങ്ങിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കൃഷ്ണയുടെ മുഖമായിരുന്നു. അവളെ കാണണം, അവളോടൊന്ന് സംസാരിക്കണം. അവന്റെ മനസ്സ് അതിയായി ആഗ്രഹിക്കാൻ തുടങ്ങി. ആ ദിവസങ്ങളിൽ നാരായണന്റെ നിരപരാധിത്വം ഹരിക്ക് മുന്നിൽ തെളിയിക്കണമെന്ന വാശിയോടെ നടന്ന കൃഷ്ണ അവളുടെ സുഹൃത്തായ രമ്യയുടെയും ഭർത്താവിന്റെയും സഹായത്തോടെ ലക്ഷ്മിയുടെ മരണത്തെപ്പറ്റി അന്വേഷിക്കാൻ തുടങ്ങി. രശ്മിയും ഭർത്താവും സി ബി ഐയിലായിരുന്നു. ആക്സിഡന്റ് എന്ന് പോലീസ് വിധിയെഴുതി തീർത്ത കേസായിരുന്നത്. എന്നാൽ കൃഷ്ണയെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് രമ്യയും ഭർത്താവും കണ്ടുപിടിച്ചത്. ലക്ഷ്മിയുടെ മരണം ഒരു സാധാരണ ആക്സിഡന്റ് അല്ലായിരുന്നു. ഹരി വിശ്വസിച്ചതുപോലെ നാരായണൻ തന്നെയായിരുന്നു അതിന്റെ പിന്നിൽ. എന്നാൽ അതിനെപ്പറ്റി യാതൊരറിവും നന്ദിനിക്കില്ലായിരുന്നു. തെളിവുകളോടെ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത നിമിഷമാണ് നന്ദിനി ഇക്കാര്യം അറിയുന്നത്. ഞാൻ എത്ര വർഷമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണെന്നോ ഇത്. ഇപ്പം മനസ്സിലായില്ലേ, ഞാൻ ഇത്രയും നാൾ വെറും ഒരു സംശയത്തിന്റെ പുറത്തല്ല എല്ലാം പറഞ്ഞതെന്ന്. നാരായണനെ പോലീസ് അറസ്റ്റ് ചെയ്തതിന്റെ സന്തോഷത്തിൽ വന്നിരുന്ന് മദ്യപിക്കാൻ തുടങ്ങിയ ഹരി സന്തോഷം സഹിക്കാനാവാതെ സുഹൃത്തായ ജിതിനോട് പറഞ്ഞു, നീ അന്ന് കേസ് കൊടുത്തിരുന്നോ അയാൾക്കെതിരെ? ഉം, കൊടുത്തിരുന്നു. പക്ഷെ അന്ന് അതെല്ലാം അയാൾ കാശിൻ്റെ ബലത്തിൽ തൂത്തു മായ്ച്ചു കളഞ്ഞു. അവസാനം ആക്സിഡന്റ് ആണെന്ന് തന്നെ വരുത്തി തീർത്തു. ആ സമയം ഹരിയുടെ മനസ്സിൽ കഴിഞ്ഞുപോയ ഓരോ കാര്യങ്ങളും തെളിഞ്ഞു വന്നുകൊണ്ടേയിരുന്നു. നിനക്കറിയാമോ, അയാളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു. പക്ഷെ എല്ലായിടത്തും അയാൾ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. എൻ്റെ ലച്ചുവിന് നീതി വാങ്ങിക്കൊടുക്കാൻ എനിക്ക് സാധിച്ചില്ല. ഞാൻ ലച്ചുവിനെ കെട്ടിയാൽ കുടുംബത്തിൻ്റെ മാനം പോകുമെന്ന് പറഞ്ഞല്ലേ അയാൾ അവളെ കൊന്നത്. അതുകൊണ്ട് കുടുംബത്തിൻ്റെയും അയാളുടെയും മാനം കളയാൻ വേണ്ടിയാ ഞാൻ മുഴുകുടിയനായി. ഇന്നത്തോടെ ഈ കുടിയും നിർത്തുക. ചെറു ചിരിയോടെ ഹരി പറയുമ്പോൾ ജിതിനും ഒന്ന് ചിരിച്ചു. നിന്റെ ലച്ചുവിന് നീതി വാങ്ങിക്കൊടുത്തത് ആരാണെന്നറിയോ? ജിതിൻ്റെ ചോദ്യം കേട്ടതും അറിയാത്ത ഭാവത്തിൽ അവനെ ഹരിയൊന്ന് നോക്കി. കൃഷ്ണയാണ്. അവളുടെ രണ്ട് സുഹൃത്തുക്കൾ സി ബി ഐയിലാണ് ജോലി ചെയ്യുന്നത്. അവരാ ഈ കേസ് കൃഷ്ണയുടെ ആവശ്യപ്രകാരം റീഓപ്പൺ ചെയ്തതും അന്വേഷിച്ചതും. കൃഷ്ണ ആ പേര് കേട്ടതും ഹരിക്കവളെ കാണണമെന്ന് തോന്നി. കുറച്ച് നാളുകളായി കൃഷ്ണയുടെ മുഖം അത്രയും ആഴത്തിലാണ് അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത്. ഹരി, നിനക്കവളെ കാണണമെന്ന് തോന്നുന്നുണ്ടോ? ജിതിൻ്റെ ചോദ്യം കേട്ട് മറുപടിയായി അവനൊന്നു മൂളി. നീ പോയി ഒന്ന് അവളോട് സംസാരിക്ക്. അവൾ നിന്നോടെല്ലാം ക്ഷമിക്കൂടാ. അത്രയ്ക്കിഷ്ടമാണെന്ന് തോന്നുന്നു അവൾക്ക് നിന്നെ. ജിതിൻ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടുവെങ്കിലും മറുപടി ഒന്നും തന്നെ ഹരി പറഞ്ഞില്ല. നീ ലച്ചുവിനെ മറക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ കൃഷ്ണയെ സ്നേഹിക്കാൻ ഒന്ന് ശ്രമിച്ചൂടെ? ജിതിൻ ചോദിക്കുമ്പോൾ അതിന് മറുപടിയായി ഹരി ഒന്ന് മൂളി. എങ്കിൽ സമയം കളയണ്ട, അവളോട് പോയി സംസാരിക്ക്. നിന്റെ ഇന്നത്തെ കുപ്പിയുടെ ബില്ല് ഞാൻ അടച്ചോളാം. ഇത് നിന്റെ ലാസ്റ്റ് പെഗല്ലേ? ജിതിൻ പറയുമ്പോൾ മറുപടിയായി വീണ്ടും ഒന്ന് മൂളിക്കൊണ്ട് ചെറു ചിരിയോടെ ഹരി തൻ്റെ ബൈക്കിൻ്റെ ചാവിയുമെടുത്ത് ബാറിന് പുറത്തേക്കിറങ്ങി. വൈകുന്നേരം ബാങ്കിൽ നിന്നും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ഇടവഴി തന്നെയും കാത്ത് ഹരി നിൽക്കുന്നത് കൃഷ്ണ കണ്ടത്. ഹരിയേട്ടൻ. കൃഷ്ണയുടെ ചുണ്ടുകൾ അവനെ കണ്ട മാത്രമേ മന്ത്രിക്കുമ്പോൾ അവളുടെ ഹൃദയമിടിപ്പേറിയിരുന്നു. കൃഷ്ണ, ഞാൻ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. കൃഷ്ണയ്ക്ക് മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് ഹരിയത് പറയുമ്പോൾ സംശയത്തോടെ അവൾ ഹരിയെ നോക്കി. Thank you, അയാളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നതിൽ നന്ദിയോടെയാണ് അവൻ പറഞ്ഞത്. ഹരിയേട്ടാ, അയാളാണ് കുറ്റവാളിയെന്ന് എനിക്കറിയില്ലായിരുന്നു. എല്ലാ ഹരിയേട്ടൻ്റെ തെറ്റിദ്ധാരണയായിരിക്കും. അതൊന്നു മാറ്റാൻ വേണ്ടി കേസ് ഞാൻ റീഓപ്പൺ ചെയ്തു. എന്തായാലും സത്യം തെളിഞ്ഞല്ലോ. അയാളെ പോലീസ് അറസ്റ്റും ചെയ്തു. ഇനിയെങ്കിലും അയാളോടുള്ള ദേഷ്യത്തിൽ ഹരിയേട്ടൻ കുടിച്ച് നശിക്കരുത്. നിറച്ച കണ്ണുകളോടെ അപേക്ഷിക്കുന്ന കൃഷ്ണയെ അവനൊന്ന് നോക്കി. ഇല്ലടോ, കുടിയൊക്കെ ഞാൻ നിർത്തി. ഇനി എനിക്ക് ജീവിക്കണം. എൻ്റെ കൂടെ താൻ ഉണ്ടാവില്ലേ? അവളെ നോക്കിക്കൊണ്ട് ഹരി ചോദിച്ചു. അത് കേട്ടതും വേദനയിൽ കലർന്നൊരു പുഞ്ചിരി കൃഷ്ണയുടെ ചുണ്ടിൽ വിരിഞ്ഞു. ഇല്ല ഹരിയേട്ട, അയാളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നതുകൊണ്ട് അതുകൊണ്ടുള്ള നന്ദി കൊണ്ടുമാണ് ഹരിയേട്ടൻ എന്നോട് ഇങ്ങനെയൊക്കെ ഇപ്പോൾ ചോദിക്കുന്നത്. ഹരിയേട്ടൻ ഒരിക്കലും എന്നെ സ്നേഹിക്കാൻ സാധിക്കില്ല. എനിക്ക് ഹരിയേട്ടനേക്കാൾ നന്നായി അതറിയാം. അതുകൊണ്ട് വേണ്ട, ഇനിയും എനിക്ക് വേദന സഹിക്കാൻ വയ്യ. നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞ് കൃഷ്ണ വീട്ടിലേക്ക് പോകുമ്പോൾ ഹരിയുടെ നെഞ്ചിനും വല്ലാത്തൊരു വേദന അനുഭവപ്പെട്ടു. ഹരിയുടെ കണ്ണുകൾ അവൾക്ക് വേണ്ടി ആദ്യമായി നിറഞ്ഞു. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചിട്ടും കൃഷ്ണയ്ക്ക് ഹരിയെ മറക്കാൻ സാധിക്കുമായിരുന്നില്ല. ദിവസവും മാപ്പപേക്ഷിച്ചുകൊണ്ടുള്ള ഹരി അവളെ കാണാൻ വരുമെങ്കിലും പറഞ്ഞ കാര്യം തന്നെ അവൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. കൃഷ്ണ മോളെ, ഹരിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ്. ബാങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് നന്ദിനിയുടെ ഫോൺ കോൾ അവളെ തേടിയെത്തിയത്. നന്ദിനി പറഞ്ഞ കാര്യം കേട്ടതും കൃഷ്ണയുടെ ശരീരം തളർന്നു പോകും പോലെ അവൾക്ക് തോന്നി. അമ്മേ, ഹരിയേട്ടന് എന്തെങ്കിലും പറ്റിയോ? വിറയിലോടെ കൃഷ്ണ ചോദിച്ചു. വലതുകാലും വലത് കൈയും ഒടിഞ്ഞു. നെറ്റി ചെറിയൊരു മുറിവുണ്ട്. നീ ഇവിടെ വരെ ഒന്ന് വരുമോ? അമ്മയ്ക്ക് വയ്യാതിരിക്കുക. എനിക്ക് രണ്ടുപേരെയും കൂടി നോക്കാൻ വയ്യാത്തോണ്ടാ മോളെ. നന്ദിനി പതിഞ്ഞ സ്വരത്തിൽ അത് പറയുമ്പോൾ നിറകണ്ണുകളോടെ കൃഷ്ണ അമർത്തിയൊന്ന് മൂളി. അന്ന് വൈകുന്നേരം തന്നെ കൃഷ്ണ തൻ്റെ വസ്ത്രങ്ങളുമായി വീണ്ടും മാളിയേക്കലേക്ക് തിരിച്ചു വന്നു. കൃഷ്ണയെ കണ്ടതും ഹരിയുടെ കണ്ണുകൾ തിളങ്ങി. കൃഷ്ണ മുറിയിലേക്ക് വന്നവളെ നോക്കി സൗമ്യമായി അവൻ വിളിക്കുമ്പോൾ കൃഷ്ണ അവനോട് പറഞ്ഞു, ഹരിയേട്ടനെ നോക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നേ. കയ്യിലെയും കാലിലെയും പ്ലാസ്റ്റർ മാറ്റിയാ ഞാൻ പോവും. മറുപടി ഒന്നും തന്നെ ഹരി പറഞ്ഞില്ല. പക്ഷേ ആ സമയം ശരീരത്തിൽ അനുഭവപ്പെട്ടതിനേക്കാൾ വേദന അവന് മനസ്സിൽ തോന്നിയിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ കൃത്യസമയത്ത് ഹരിക്ക് മരുന്നും ആഹാരവും ഒക്കെ കൊടുത്ത് അവനൊരു കുറവും വരാതെ കൃഷ്ണ അവനെ പരിചരിച്ചു. പലതവണ ഹരി സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും കൃഷ്ണ ഒഴിഞ്ഞു മാറി. രാത്രികളിൽ നിലത്ത് പായ വിരിച്ച് കിടന്നാണ് അവൾ ഉറങ്ങിയത്. ഒടുവിൽ അവൻ്റെ കയ്യിലെയും കാലിലെയും പ്ലാസ്റ്റർ എടുത്ത ദിവസം കൃഷ്ണ സ്വന്തം വീട്ടിലേക്ക് പോകാനൊരുങ്ങി. കൃഷ്ണ, എന്നെ വിട്ട് പോകാതിരുന്നൂടെ? ബാഗിലെ വസ്ത്രങ്ങളൊക്കെ മടക്കി വെക്കുന്നവളോട് ഹരി വന്ന് തിരക്കി. ഞാൻ പറഞ്ഞല്ലേ ഹരിയേട്ടൻ്റെ പ്ലാസ്റ്റർ എടുക്കുമ്പോൾ ഞാൻ പോവൂന്ന്. എനിക്കിവിടെ ജീവിക്കാൻ സാധിക്കില്ല ഹരിയേട്ട. കാരണം ഹരിയേട്ടന് എനിക്ക് തന്നെ ഇഷ്ടമാണ്. അവൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ഹരി പറഞ്ഞതും ഞെട്ടലോടെ കൃഷ്ണ ഹരിയെ നോക്കി. എനിക്കിപ്പം തന്നെ ഒരുപാട് ഇഷ്ടമാണ്. താനില്ലാതെ ഇനി എനിക്ക് പറ്റില്ല. പോവാതെ ഇടി ഇരുന്നൂടെ തനിക്ക്? നിറഞ്ഞ മിഴികളോടെ ഹരി ചോദിക്കുമ്പോൾ അവൻ്റെ പ്രണയം ആ കണ്ണുകളിൽ നിന്ന് കൃഷ്ണയ്ക്ക് വായിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നു. ഇനി എന്നെ വേദനിപ്പിക്കില്ലല്ലോ? നിറക്കണ്ണുകളോടെ കൃഷ്ണ ചോദിക്കുമ്പോൾ ഹരി അവളെ ഇറുക്കി പുണർന്നു. സന്തോഷം കൊണ്ട് അവനും കരയുകയായിരുന്നു ആ നിമിഷം. പിന്നെ മെല്ലെ അവളുടെ കണ്ണിലും നാസികത്തുമ്പിലും കവളുകളിലുമെല്ലാം മതിവരാതെ ഹരി ചുംബിച്ചു. പതിയെ അവളുടെ അധരങ്ങൾ നുണഞ്ഞു തുടങ്ങുമ്പോൾ കൃഷ്ണയുടെ കൈകൾ അവൻ്റെ തോളിൽ മുറുക്കി. ആ ചുംബനം വന്യമാകാൻ തുടങ്ങി. മനസ്സുകൊണ്ട് മാത്രമല്ല ശരീരം കൊണ്ടും തൻ്റെ ഭാര്യയായി ആ സമയം അവൻ കൃഷ്ണയെ സ്വീകരിച്ചു. വേദനിച്ചോ? തൻ്റെ നെഞ്ചിൽ തളർന്നു കിടക്കുന്നവളോട് പതിഞ്ഞ ശബ്ദത്തിൽ ഹരി തിരക്കി. ചെറുതായിട്ട്. പിന്നെ നിർത്തിയ പഠിത്തം കംപ്ലീറ്റ് ചെയ്യാവോ? തലയൊന്നുയർത്തി ഹരിയെ നോക്കി കൃഷ്ണ ചോദിച്ചു. ഈ പ്രായത്തിലോ? ചെറുചിരിയോടെ ഹരി ചോദിച്ചു. ഈ പ്രായത്തിന് എന്താ കുഴപ്പം? ഓൺലൈനായി പഠിക്കാലോ, കൃഷ്ണ പറഞ്ഞു. നോക്കാം, ആലോചനയോടെ ഹരി പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും അവളുടെ നെറ്റിമേൽ അവൻ അമർത്തി ചുംബിച്ചു. ആ ദിവസം മുതൽ കൃഷ്ണ ആഗ്രഹിച്ചതുപോലെ ഹരി കൃഷ്ണയെ പ്രണയിക്കാൻ തുടങ്ങി. ഹരി വീണ്ടും പഠിക്കാൻ തീരുമാനിച്ചതിൽ മുത്തശ്ശിക്കും നന്ദിനിക്കും ഒരേപോലെ സന്തോഷം തോന്നി. കൃഷ്ണയെ ഹരിയെ ഒരുമിച്ചതോടെ അവളുടെ അമ്മയുടെ അച്ഛൻ്റെ സങ്കടങ്ങളും മാറി. കൃഷ്ണ, സൂക്ഷിച്ചു നടക്ക്. ഒന്നര വർഷങ്ങൾക്കപ്പുറം ചെറുതായി നിറഞ്ഞ വയറുമായി കൃഷ്ണ കോണിപ്പടികൾ ഇറങ്ങി വരുന്നത് കണ്ടതും ഹരി പരിഭ്രമത്തോടെ പറഞ്ഞു. പേടിക്കണ്ട ഹരിയേട്ടാ, ഞാൻ സൂക്ഷിച്ചാ നടക്കുന്നേ. കൃഷ്ണ ചെറുചിരിയോടെ പുഞ്ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് വന്നു. മോളെ, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണേ. ചോറ്റുപാത്രം കൃഷ്ണയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് വന്ന നന്ദിനിയാണ്. അതൊക്കെ കഴിച്ചേക്കാം, അമ്മ മരുന്ന് കഴിക്കാൻ മറക്കല്ലേ, മുത്തശ്ശിക്കും കൃത്യസമയത്ത് മരുന്ന് കൊടുത്തേക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ചോറ്റുപാത്രം ബാഗിലേക്ക് വെച്ച് കൃഷ്ണ പുറത്തേക്ക് ഇറങ്ങി. കൃഷ്ണ ബാങ്കിലേക്കാണ്. ഹരി ജംഗ്ഷനിൽ ഒരു ഡിജിറ്റൽ സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ആറുമാസമായി സ്റ്റുഡിയോ തുടങ്ങിയിട്ട്. അവൻ അങ്ങോട്ടേക്കുമാണ്. പാതി നിർത്തിയ ഡിഗ്രി പഠനം അവൻ പൂർത്തിയാക്കിയിരുന്നു. കൃഷ്ണയെ ബാഗിൽ കൊണ്ടാക്കുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതും എല്ലാം ഹരിയാണ്. സന്തോഷത്തോടെ തൻ്റെ മകനും മരുമകളും ജോലിസ്ഥലങ്ങളിലേക്ക് പോകുന്നത് നോക്കിക്കൊണ്ട് കുറച്ചുനേരം ഉമ്മറത്തിണ്ണയിൽ തന്നെ നന്ദിനി നിന്നു. ജീവിതകാലം മുഴുവനും ഈ സന്തോഷത്തോടെ ഹരിയും കൃഷ്ണയും ജീവിക്കണേ എന്നാണ് അവരുടെ ഒരേയൊരു പ്രാർത്ഥന. ശുഭം. കഥ ഇഷ്ടമെങ്കിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണേ. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം മിത്രവിന്ദ.